ഖുർആനിനെ മനസ്സിലാക്കേണ്ടത്, ഹദീസിനെ മനസ്സിലാക്കേണ്ടത് ആർക്കാണോ ആദ്യം ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെട്ടത് അവർ മനസ്സിലാക്കിയതുപോലെയാണ്. സൃഷ്ടികളെ ആരാധിച്ചിരുന്ന, പരലോകത്തെ നിഷേധിച്ചിരുന്ന ഒരു ജനതയിലേക്കാണ് ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. ആ ആളുകൾ ഖുർആൻ കേട്ടപ്പോൾ അള്ളാഹുവെ മാത്രം ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. നരകത്തെ പേടിക്കുന്നവരും സ്വർഗത്തെ പ്രതീക്ഷിക്കുന്നവരുമായി മാറി. ആ അറബികളിലേക്ക് ഖുർആൻ ഇറങ്ങിയപ്പോൾ അവരിൽ എന്തെല്ലാം പിഴച്ച വിശ്വാസങ്ങളും ന്യൂനതകളും ഉണ്ടായിരുന്നോ അതൊക്കെ ഖുർആനിന്റെ ആയത്തുകൾ ഓതി കേൾപ്പിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ തിരുത്തിയത്. അപ്പൊ ഖുർആൻ ആദ്യം മനസ്സിലാക്കിയതാരാ? നബിയിൽ നിന്ന് നേരിട്ട് ദീൻ കേട്ടതാരാ? സ്വഹാബികളാണ്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ആയത്തിൽ കാണാം, ഫൈൻ ആമനു ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ വഇൻ തവല്ലൗ ഫഇന്നമാ ഹും ഫീ ശിഖാഖ്. നിങ്ങൾ വിശ്വസിച്ചതുപോലെ മറ്റുള്ളവരും വിശ്വസിച്ചാൽ, അതായത് യഹൂദികളും ക്രിസ്ത്യാനികളും പിഴച്ചവരുമൊക്കെ നിങ്ങൾ വിശ്വസിച്ചതുപോലെ വിശ്വസിച്ചാൽ അവർ ഹിദായത്തിലാകും. സ്വഹാബികളെ അഭിസംബോധന പറയാൻ, സ്വഹാബികളെ നിങ്ങൾ മുഅ്മിനായതുപോലെ മറ്റുള്ളവരും മുഅ്മിനായാൽ ഫഖദ് ഇഹ്തദൗ, ഫഇൻ ആമനു ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ, ഹിദായത്തിലായി. വഇൻ തവല്ലൗ, നിങ്ങളിൽ നിന്നാരെങ്കിലും ഭിന്നിച്ചാൽ, ഭിന്നത എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും മനസ്സിലാക്കിയത് നാട്ടുകാരിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കലാണ് ഭിന്നത എന്ന വലിയൊരു തെറ്റിദ്ധാരണയിലാണ് ഉള്ളത്. നാട്ടുകാരൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ ഭിന്നിച്ചുപോയി, ആ തെറ്റിദ്ധാരണ. ഭിന്നത എന്ന് പറഞ്ഞാൽ നാട്ടിലെ ഭൂരിപക്ഷത്തിൽ നിന്ന് തെറ്റി നിൽക്കലല്ല, ഭൂരിപക്ഷവും ന്യൂനപക്ഷവുമല്ല ഐക്യത്തിന്റെ മാനദണ്ഡം. പിന്നെന്താണെന്നറിയാമോ? ഭിന്നത എന്ന് പറഞ്ഞാൽ അടിസ്ഥാനത്തിൽ തെറ്റ്, പ്രമാണങ്ങളിൽ നിന്ന് തെറ്റി നിൽക്കുക, അതിന്റെ പേരാ ഭിന്നത. അപ്പൊ അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, വഇൻ തവല്ലൗ ഫഇന്നമാ ഹും ഫീ ശിഖാഖ്. സ്വഹാബികളിൽ നിന്ന് നിങ്ങൾ തിരിഞ്ഞു കളഞ്ഞാൽ നിങ്ങൾ കക്ഷിത്വത്തിലായി. ഇന്ന് ലോകത്തെന്താ പല കക്ഷികൾ, ഭിന്നത, അഭിപ്രായ വ്യത്യാസം, തമ്മിൽ തല്ലുന്നു. മുസ്ലിങ്ങൾ എന്തിനാ പല ഗ്രൂപ്പായിട്ട് തമ്മിൽ തല്ലുന്നു എന്ന് ചോദിച്ചാൽ സ്വഹാബികൾ തെറ്റി. പരിഹാരം എന്താണ്? സ്വഹാബികളിലേക്ക് മടങ്ങുക.